Bigg Boss season seven അതിനെ പറ്റിയിട്ടാണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം എപ്പിസോഡും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ രാത്രി തന്നെ വീഡിയോ ഉണ്ടെന്ന് വിചാരിച്ച റിവ്യൂ പോലെ. പക്ഷേ എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചിയിലായതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. സിജോയുടെ വീഡിയോക്കകത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും നമുക്ക് അതിനെ പറ്റിയിട്ട് പറയാം. കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ തന്നെ തുടങ്ങാം. ഫസ്റ്റ് എപ്പിസോഡ് ലോഞ്ച് എപ്പിസോഡ് കഴിഞ്ഞ് ഫസ്റ്റ് എപ്പിസോഡ് വന്ന് കുറേ വന്ന ആളുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എനിക്കൊന്ന് കുറേ നല്ല മത്സരാർത്ഥികളാണ്, നല്ല കണ്ടന്റ് കണ്ടന്റ് തരാൻ പറ്റുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള മത്സ മത്സരാർത്ഥികളാണ്. കഴിഞ്ഞ ദിവസം ആ നിർത്തിയ പോയിന്റ് തന്നെ രേണുസുധിയുടെ ഒരു പോയിന്റ് പറഞ്ഞിട്ട് തലവേദന. രേണുസുധി എനിക്ക് നല്ല കണ്ടന്റ് തരാൻ പറ്റുന്നൊരു ആളാണ് അല്ലേ. അപ്പോൾ ഇതിലെനിക്ക് എടുത്തു രണ്ട് മൂന്ന് വിഷയങ്ങൾ കഴിഞ്ഞ ദിവസം ഹൈലൈറ്റ് ചെയ്യപ്പെട്ട വിഷയമുണ്ട്. ആ ഷാനവാസിൻ്റെ ഗിസൈൽ ഗിസൈൽ എന്ന് പറഞ്ഞ ഗിസൈൽ താക്രാൽ ആ തക്രാൽ അതെ ഗിസൈൽ ആ പെങ്കൊച്ചിനോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്. അതായത് നോമിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് അവർക്ക് വസ്ത്രധാരണം അവരുടെ അവകാശമാണ്, പക്ഷേ കേരളത്തിലെ രീതി സംസ്കാര രീതി വെച്ചിട്ട് ഈ വസ്ത്രധാരണം മോശമാണെന്ന് ഷാനവാസ് പറയുമ്പോൾ തീർച്ചയായിട്ടും അയാൾ പറഞ്ഞതിനോട് എനിക്ക് നൂറ് ശതമാനം യോജിപ്പേ ഉള്ളൂ. തുണിയില്ലാതെ വന്ന് കാണിക്കേണ്ട പരിപാടികളല്ല ഈ പറയുന്ന മലയാള സംസ്കാരത്തിലുള്ളത്. പക്ഷേ അത് പറയുന്ന ആളിൻ്റെ രീതി കൂടെ മനസ്സിലാക്കണം. തുട കാണിച്ച് നിക്കറിട്ടുകൊണ്ട് നടക്കുന്ന ഷാനവാസിന് ഇത് പറയാനെന്തോ യോഗ്യത? അതാണ് ആലോചിക്കണം. ഷാനവാസ് ഫുള്ള് മറച്ച് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് നിന്നിട്ട് ഈ പറയുന്നത് എനിക്കിഷ്ടമല്ല. അതും ഷാനവാസിന് പറയാം, കേരളത്തിൻ്റെ കാര്യം എങ്ങനെ എടുക്കുമെന്നും പറയണ്ട. ഷാനവാസിന് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല അത് പറയാം. കേരളത്തിലുള്ള ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല വേണേൽ പറയാം. ഇത് കേരളം മൊത്തം ഇങ്ങനെ സംസ്കാരമാണ്. കേരളത്തിലിപ്പോൾ തുണിയിൽ അതിനകത്ത് നടക്കുന്ന ബാക്കിയുള്ള പെണ്ണുങ്ങൾ ഈ പറയുന്ന തൊട്ട് ഷോർട്സ് ഇട്ടുകൊണ്ട് നടക്കുന്ന ഈ ഷാനവാസ് കാണുന്നില്ലയോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അതെന്താ പറയാത്തെന്ന് അറിയാം? ബാക്കിയുള്ള പെൺപിള്ളേരെല്ലാം മലയാളികളാണ്, കേരളത്തിൽ നിന്ന് സപ്പോർട്ട് കിട്ടാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ചാൻസ് ഉള്ളവരാണ്. ഈ പറയുന്ന ഗിസൈൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം മലയാളം അറിയാത്ത, പുറത്തുനിന്ന് വന്ന ഇല്ലെങ്കിൽ പുറത്ത് പോയി ഈ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വസ്ത്രധാരണം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ആളെന്ന രീതിയിൽ, സീരിയൽ ഓഡിയൻസ് കൂടുതലുള്ള ആളെന്ന നിലയിൽ ഷാനവാസിന് സപ്പോർട്ട് കിട്ടുമെന്ന് ഷാനവാസ് അങ്ങ് വിചാരിച്ചു. പക്ഷേ ഷാനവാസിന് നല്ല നെഗറ്റീവായിപ്പോയി, മൂഞ്ചിപ്പോയി. അതാണ് മനസ് മനസ്സിലാക്കേണ്ടത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. ഷാനവാസിൻ്റെയൊക്കെ കാര്യങ്ങൾ ഷാനവാസിനെ അറിയാവുന്നവർക്ക് പേഴ്സണലി അറിയാമായിരിക്കുമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പം ഷാനവാസ് ഈ പറഞ്ഞപ്പോൾ ഈ നിക്കറിട്ടുണ്ടെന്ന് വന്ന് പറഞ്ഞപ്പോൾ ഉള്ള പ്രശ്നമാണ്. ഈ നിക്കറിടുന്ന കേരള സംസ്കാരമല്ല ഷാനവാസേ. അത് ഷാനവാസ് മനസ്സിലാക്കിയില്ല. എന്നിട്ടാണ് ആ പെങ്കൊച്ചിനെ പറയുന്നത്. വലിയ മാന്യനാണെങ്കിൽ ഇയാൾ ഉള്ളു തുണി ഉടുത്തോണ്ട് വന്നില്ല, എന്നിട്ട് വന്നിരുന്ന് പറ. അല്ലാതെ ചന്തി അല്ല സോറി തുടയും കാണിച്ച് നിക്കർ ഇട്ടുകൊണ്ട് വന്നിരുന്ന ആ പെങ്കൊച്ചിനെ കുറ്റം പറയാനേ. ഇപ്പം രണ്ടും ഒരു കാലി മന്തുള്ളവൻ രണ്ട് കാലി മന്തുള്ളവനെ പറയുന്ന കൂട്ടാണ്. അപ്പം അതിൽ വലിയ കാര്യമില്ല. അപ്പോൾ അതവിടെ വിടാം. പക്ഷേ ഇത് പറയേണ്ടത് ഇപ്പോഴല്ലായിരുന്നു, ഇങ്ങനല്ലായിരുന്നു. അതിന് വ്യക്തമായി കൃത്യമായി പറയാൻ പറ്റുമായിരുന്നു. നോമിനേറ്റ് ചെയ്യുന്ന തുണി ഇല്ലാത്തതുകൊണ്ട് നോമിനേറ്റ് ചെയ്യുമെന്നും പറയണ്ടായിരുന്നു. അതിന് അവസരം വരുമായിരുന്നു. വിളിച്ച് മാറ്റി നിർത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ പറയുന്ന തൊട്ട് നാട്ടുകാരെ എത്തിക്കാൻ പറ്റുമായിരുന്നു. കാര്യങ്ങളായിരുന്നു. നാട്ടുകാരിൽ അത് കൺവേ ആകപ്പെടുമായിരുന്നു. അതേ നമ്മുടെ മലയാളികളാണേ, അവർ വേറെ രീതിയിൽ എടുക്കും. വസ്ത്രധാരണത്തിന് ശ്രദ്ധിക്കണം. ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഷാനവാസിന് സപ്പോർട്ടും കിട്ടും, കുലപുരുഷനുള്ള ലേബലും കിട്ടത്തില്ല. എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കുന്നൊന്നും വരത്തില്ലായിരുന്നു. ഇതിപ്പോൾ ഷാനവാസ് അവിടെ വല്ലതും മൂഞ്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു കാർഡ് ഇറക്കാനും പറ്റത്തില്ല. ഇദ്ദേഹം വലിയ ആളാണെന്ന് വിചാരിച്ചാണോ ഇനി പക്ഷേ മൂഞ്ചും, ഒരു കാര്യമൊന്നുമില്ല. ഇനി അടുത്തത് അഭിലാഷ്. എനിക്ക് അഭിലാഷ് സോറി അഭിലാഷ് അല്ല, Aneesh T A, Aneesh T A commoner. ഇയാളുടെ പേരാണ് ഫസ്റ്റ് ദിവസം മുതൽ ഞാൻ കാണുന്നത്. ഇതിനകത്തൊരു കാര്യം ഞാൻ പറയട്ടെ, പി ആർ മിക്കവാറുള്ള എല്ലാവർക്കും ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതിൽ പേഴ്സണൽ അറിയാവുന്ന കുറച്ച് ആളുകൾക്ക് പി ആർ ഇല്ലാത്ത ഇല്ലാത്തതായിട്ട് അറിഞ്ഞു. പക്ഷേ ബാക്കിയുള്ളവർക്ക് ഈ അനീഷ് എന്ന് പറയുന്ന കോമണർ ഇങ്ങനെ പി ആർ ഇവിടുന്ന് കൊടുത്തിട്ട് തന്നെ വന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ പലരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. സാധാരണക്കാരനായിട്ടുള്ളവർക്ക് ആയിട്ടുള്ളവർക്ക് നിങ്ങൾക്ക് ഈ പി ആർ എന്തെന്ന് അറിയത്തില്ല. അതായത് വളരെ നിസ്സാര ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പരസ്യം കൊടുക്കുക, പരസ്യം കൊടുത്തിട്ട് പോവുക, നമ്മളെ പറ്റിയിട്ട് നമ്മളെത്രയും ബൂസ്റ്റ് ചെയ്ത് പരസ്യം കൊടുത്തിട്ട് പോവുക. അതായത് ഒന്നുകൂടെ പറഞ്ഞുതരാം, നിങ്ങൾ ലൂസിഫർ സിനിമ കണ്ടാണെങ്കിൽ അതിനകത്ത് രജിൻ രാംദാസ്, അതായത് നമ്മുടെ ടോവിനോയുടെ കഥാപാത്രം വരുന്ന സമയത്ത് അദ്ദേഹത്തെ മന്ത്രിയാക്കാനായിട്ട് കറക്റ്റ് അച്ഛൻ, ജനസമ്മതി ഉണ്ടായിരുന്ന അച്ഛൻ, മരിച്ചുപോയ അച്ഛൻ്റെ അതേ രൂപസാദൃശ്യവും സംസാര ശൈലിയെല്ലാം ഒരു കമ്പനി ഏജൻസി വന്നിട്ട് അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൃത്യമായി എന്ത് ചെയ്യണം, എവിടെ എങ്ങനെ പറയണമെന്നൊക്കെ ഫോണ് ഹെഡ്ഫോൺ വരെ വെച്ച് പറഞ്ഞു കൊടുക്കുന്ന അതേ മാനറിസം ഉണ്ടാക്കുന്ന ആളുകളിലേക്ക് എങ്ങനെ അനുഗമ്യം ഉണ്ടാക്കാം എന്നുള്ള രീതിയിലേക്ക് ആണുങ്ങളിലെ ആളുകളിലേക്ക് ഇറക്കിയിടുന്ന ഒരു മനുഷ്യനെ മാർക്കറ്റ് ചെയ്യുന്ന ഒരു രീതി. ഇതിപ്പോൾ ആൾ കയ്യിലില്ല, ആളകത്താണ്, പുറത്ത് നിന്ന് ആളുകൾ മാർക്കറ്റ് ചെയ്യുന്നത്. ഇതാണ് നിങ്ങൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ അനുബന്ധ മാധ്യമങ്ങളോ യൂട്യൂബിലോ ഇൻസ്റ്റയിലൊക്കെ കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ ഒരാളെ പറ്റിയിട്ട് പുകഴ്ത്തി കമൻറ്റ് വരുന്നുണ്ടോ? തുടങ്ങി അന്ന് തന്നെ ഈ അനീഷിനെ ആർക്കെങ്ങനെ അറിയാം? ബാക്കിയുള്ളവരെന്ന് സിനിമയിലോ സീരിയലുള്ളതെന്ന് പറയാം. ഈ പറയുന്ന അനീഷ് ടി എന്ന് പറയുന്നവൻ, അയാൾ സോറി അങ്ങനെ പറഞ്ഞെങ്കിൽ അവനെന്ന് പറഞ്ഞെങ്കിൽ അയാൾ ഈ കോമണർ, അയാളുടെയാണ് മൊത്തം. ഞാൻ മിക്കവാറും നോക്കുമ്പോൾ എല്ലാത്തിനകത്തും അതിവിടെ വ്യക്തമായിട്ട് മൈജി ഉണ്ട്, മൈജിയുടെ പരസ്യം കൃത്യമായിട്ടുണ്ട്. ഇയാളെ വച്ചിട്ട് ഇയാൾ നല്ലവനാണ്, കയറി വരും, ഇയാൾ അങ്ങനെ ചൊറിഞ്ഞു ഇങ്ങനെ ചൊറിഞ്ഞു. നിങ്ങൾ തോന്നുന്നുണ്ടോ ഒരു പരിപാടിക്ക് വരുന്ന ഒരാളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ആൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും അയാൾക്ക് പറ്റി പോസ്റ്റ് ഇടണമെങ്കിൽ, ഇത്രയും നീളത്തിൽ പത്തും ഇരുപതും പേജുകളുള്ള അല്ലെങ്കിൽ വരികളുള്ള പോസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് കാര്യങ്ങൾ കിട്ടിയിട്ടാണ്. ഈ പേജുകൾ നിങ്ങൾ കയറി നോക്കിയാൽ തന്നെ അറിയാം, ഈ പറയുന്ന തൊട്ട് ഫേസ്ബുക്കിന് വേണ്ടി ബിഗ് ബോസിന് വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്യപ്പെട്ട കുറേ പേജുകളായിരിക്കും, ആ സമയത്ത് മാത്രം വരുന്ന പേജുകളായിരിക്കും. ഇത് ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു ടീം വരുന്നു, ഒരു കുറേ പേജ് ഉണ്ടാക്കുന്നു, പേജുകളിലേക്ക് ഇവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ ഓരോരുത്തരുടെ ഫോട്ടോ വെച്ച് വിടുമ്പോഴത്തേക്കിനും ആൾ വിചാരിക്കും. പൊതുജനങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, പ്രത്യേകതയുണ്ട്. എന്താ അറിയോ, നമുക്ക് ഒരു ഒരിടത്ത് കൂടുതലായിട്ട് കാണുക, ഒരു ഹോട്ടലിൽ കുറേ പേര് വന്നിട്ട് അവിടെ നല്ല ഫുഡാന്ന് പറഞ്ഞാൽ നമ്മളും പോയിട്ട് അത് നല്ലതെന്ന് പറയേണ്ട ഒരു ഗതികേട്. അത് എതിർ എതിർത്ത് പറയത്തില്ല, കൊള്ളാം നമ്മൾ കഴിച്ചിട്ട് കൊള്ളത്തില്ലെങ്കിലും പറയത്തില്ല, ഈ ആളുകൾ നല്ലത് പറയുന്നല്ലോ. പക്ഷെ അത് മാറണം. ഇവിടെ ഈ പന്ന് പറയുമ്പോൾ പലരും എൻ്റെ അടിയിൽ ആ ശരിയാ, ഈ ഇങ്ങനെ അനീഷ് ഒരു ചൊറിയനാണ് ഫസ്റ്റ് ദിവസം എന്നാണ് പലരും വിചാരിച്ചിരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അതിനെ നൈസായിട്ട് ആളുകൾ ചൊറിയൻ നിട്ടു. അതിൻ്റെ അടുത്ത ദിവസം വന്നിട്ട് ഇയാൾ നല്ലവൻ ഇടുമ്പോൾ ഓക്കെ ഞങ്ങൾ നല്ലവനെന്ന് പറഞ്ഞില്ല എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് കുറേ പേര് അങ്ങനെ വന്ന് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നടക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളറിയാം ഇതിൻ്റെ പവർ എങ്ങനെ പോകുമെന്ന്. പക്ഷേ അയാൾ കണക്കുകൂട്ടലൂടെ തന്നെ വന്നേക്കുന്നത്. അയാളുടെ ആ നടത്തി ഒന്ന് ഇളക്കി വിട്ടിട്ട് നടന്നു പോലും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയത് മറ്റേ രജിത് സാറിനെ പോലെ. അതാണ് ഒരു കോമണർ വരുന്നു, അദ്ദേഹത്തിന് വേറെ ഇൻഫ്ലു ഒരു ഇൻഫ്ലുവൻസും ഇല്ല, വേറെ എവിടെയും വർക്ക് ചെയ്തിട്ടില്ല, സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലാത്ത ഒരാൾ ഒറ്റയ്ക്ക് വന്ന് ഇങ്ങനെ കയറുമ്പോൾ അയാൾ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം തീർച്ചയായിട്ടും. പക്ഷേ ഈ പറയുന്ന പോലെ പി ആർ കാശ് കൊടുത്ത് വരുമെങ്കിൽ അത് വലിയ ഇതാണ്. കാര്യം കാശുള്ളവർക്ക് പി ആർ കൊടുക്കാം. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വെളി വരെ പി ആർ കൊടുത്തുള്ള ടീമിനെ എന്തുവാ ഉള്ളതായിട്ട് കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കറിയാം അതിലാരാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതായിട്ട്. അപ്പോൾ അതവിടെ വിടാം. പിന്നെ പി ആർ എല്ലാവരും കൊടുക്കും, കൊടുക്കാത്തതായിട്ടല്ല. അപ്പോൾ പി ആറുകാർ തമ്മിൽ പുറത്തിടിയായിരിക്കും. അതാണ് ഇത്രയും കമൻറ്റും കാര്യങ്ങളും അതൊക്കെ വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ അങ്ങനെ മനസ്സിലാക്കാം. ഇതിൽ കുറച്ച് ആക്റ്റീവ് അല്ലാത്ത ആളുകളെ എനിക്ക് തോന്നി. ഫസ്റ്റ് എപ്പിസോഡിനെ പറ്റി റിവ്യൂ അങ്ങനെ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ പോയിന്റഡ് ആയിട്ടുള്ളത് ഞാൻ പറയുകയാണെങ്കിൽ ലൈവ് ഒന്നും ഞാൻ കാണത്തില്ല. പക്ഷേ ഈ പറയുന്നോട്ട് എപ്പിസോഡ് കണ്ടപ്പോൾ ഈ പറയുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിതിൽ ടോപ്പ് ഫൈവിൽ എത്താൻ ചാൻസ് ഉള്ള ആരാന്ന് തോന്നി ഒരു ഫസ്റ്റ് എപ്പിസോഡ് കാണുമ്പോൾ? നമുക്ക് എല്ലാവരെയും വിലയിരുത്താൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ ഒരു മൂന്ന് പേരെ ഞാൻ പറയാം. ഒരു ടോപ്പ് ഫൈവിൽ ഫൈവിൽ വരെ എത്താൻ, ടോപ്പ് ത്രീയിൽ എത്താൻ ചാൻസ് ഉള്ളവർ ഒന്ന് ഈ അഭിലാഷ്, അഭിലാഷ് അല്ല സോറി അനീഷ് എത്താൻ ചാൻസ് ഉണ്ട്. അനീഷ് അഭിലാഷ് തമ്മിൽ തെറ്റിപ്പോവും. അനീഷ് ചിലപ്പോൾ ഈ ടോപ്പ് ത്രീയിൽ എത്താൻ ചാൻസ് ഉണ്ട്. അതുപോലെ രേണു സുധി എത്താൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ രണ്ട് പേരും ഈ പറയുന്ന പോലെ എത്താനൊരു ചാൻസും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അവരുടെ ഇടി കാര്യങ്ങൾ കണ്ടന്റ് കൊടുക്കുന്നുണ്ട് നല്ലതുപോലെ ഇപ്പോൾ തുടക്ക സമയത്ത്. ബാക്കി നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ പറയാം. ഇതിലൊട്ടും ആക്റ്റീവ് അല്ലായിട്ട് ആയിട്ട് തോന്നിയ ആളെന്ന് പറഞ്ഞാൽ നെവിൻ എന്ന് പറഞ്ഞ മുടി വളർത്തിയ ആൾ എവിടെയും കള്ള കണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഒനി ഒനിയിൽ സാബു, അദ്ദേഹം ആദ്യം നല്ല ആക്റ്റീവായിട്ട് നിന്നു. ഫസ്റ്റ് ആ ഒരു ഇൻട്രഡക്ഷനിൽ അയാളുടെ സംസാരമൊക്കെ നല്ല. പിന്നെ അയാൾ വന്നപ്പോഴത്തേക്കിനും ഒരു ഒരു ഒതുങ്ങുന്ന പോലെ തോന്നി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും എന്താ പറയുക, പിന്നെ കുറച്ച് ആളുകൾ അപ്പാനി ശരത്തിൽ കയറി കുറച്ച് പൊട്ടിത്തെറിച്ചു. പക്ഷേ ഞാൻ അപ്പാനി ശരത്തിൽ നിന്ന് അങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചിരുന്നത്, കുറച്ചുകൂടെ ഇതായിട്ട് പ്രതീക്ഷിച്ചു. മാത്രമല്ല അക്ബർ ഷാ തുടക്കത്തിൽ നല്ല രീതിയിൽ പാട്ടൊക്കെ കയറി വന്നിട്ട് അദ്ദേഹത്തെ കാണാ കാണാതെ ഒതുങ്ങിയ പോലെ തോന്നി. പിന്നെ ആര്യൻ കതോരിയ, അതിൽ ആദ്യം ആര്യൻ കതോരിയയുടെ എപ്പിസോഡിനകത്തൊരു ഭാഗം ഞാൻ കണ്ടു. അതായത് ഒരു എന്താ പറയുക, നോമിനേഷൻ ചെയ്യുന്ന ചെയ്യുന്ന സമയത്തോ മറ്റോ ഒരു സ്ത്രീ, അവർ അവരുടെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അറിയാം നിങ്ങൾ കമൻറ്റ്. അവർ പറയുന്നു ഈ ആര്യൻ കതോരിയ ഒരു ഡബിൾ മീനിങ് പോലത്തെ, അതായത് തൊടുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ബാക്കിൽ തൊട്ടോ അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു. അത് ഒരു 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 വിക്ടിം കാർഡ് ഇറക്കുന്ന പോലെയാണ്. അത് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ലൈവ് കാണാത്തവരാണെങ്കിൽ വിചാരിക്കും ഇയാൾ കയറി പിടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ആ കാര്യങ്ങൾ വിഷയങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഇടാനായിട്ട് ശ്രമിക്കാം. ഇതിലുള്ള കണ്ടസ്റ്റൻസ് അനീഷാണ് കോമണർ, അതുപോലെ തന്നെ അനുമോള്, ആര്യൻ കതോരിയ, കലാഭവൻ സരിക, അക്ബർ ഷാ, ആർ ജെ ബിൻസി. ബിൻസി ഒന്നും ഞാൻ ഇവിടെ കണ്ടതേ ഇല്ല, ഒരു വിഷയത്തിലെങ്ങാണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒനിൽ സാബു, ബെന്നി സെബാസ്റ്റ്യൻ, റെഡി ബെന്നി സെബാസ്റ്റ്യൻ, ഓക്കെ. പിന്നെ അബി അബി എന്ന് പറഞ്ഞാൽ അഭിലാഷ്, റെന ഫാത്തിമ, അതും അതിനും വരുന്നുണ്ട്. ഇതിപ്പോൾ മൂത്ത ആളുകളെ എതിർത്ത് നിൽക്കാൻ പറ്റുന്നൊരു കുട്ടിയെന്ന്. പക്ഷേ അതൊന്നും അങ്ങനെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ചിലപ്പോൾ ഇപ്പോഴത്തെ ഈ ടു കെ കിഡ്സിൻ്റെ ഇടയിൽ ഇത് മുതിർന്ന ആളുകളെ അവർ കാണിക്കുന്ന കാര്യങ്ങളെ വലിച്ചു കീറുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കൊച്ചായതുകൊണ്ട്, പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള കൊച്ചായതുകൊണ്ട് ചിലപ്പോൾ അത് അങ്ങനെയൊക്കെ പറയുമെന്ന് വിചാരിക്കുന്നതായിരിക്കാം. പക്ഷേ അതും നമുക്ക് മുമ്പേ പോകുമ്പോൾ അറിയാൻ പറ്റത്തില്ല എന്താ സംഭവിക്കുന്നത്. മുൻഷി രഞ്ജിത്ത്, പിന്നെ ഗിസൈൽ താർക്കാൽ. അപ്പോൾ ഈ പെങ്കൊച്ച് ഗിസൈൽ പുറത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ അതിനെ ആദ്യം അങ്ങ് ഔട്ടാക്കാൻ പലരും ശ്രമിക്കും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നേരത്തെ ഷാനവാസ് പറഞ്ഞൊരു എലമെൻറ്റ് അത് റിയാലിറ്റി തന്നെ. ആ പെങ്കൊച്ചിൻ്റെ വസ്ത്രധാരണം അങ്ങനെ ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ആദ്യം ഈ പെങ്കൊച്ചിനെ പിടിച്ച് പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് കുറച്ച് അവിടെ നിൽക്കാനുള്ള അവസരം കിട്ടും. പിന്നെ ശാരിക, ഷാനവാസ്, നെവിൻ, ആദില നൂറ. ആദില നൂറയ്ക്കകത്ത് ഒരാൾ ആക്റ്റീവാണെന്ന് തോന്നുന്നു, മറ്റു രണ്ടുപേരും ആക്റ്റീവ് രണ്ടുപേരും ആക്റ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല. ഷാ ശൈത്യ സന്തോഷിന് അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ വിഷയമുണ്ടായി. എല്ലാവരും നോമിനേറ്റ് ചെയ്തപ്പോൾ കൂടുതലായിട്ട് ശൈത്യയാണ് നോമിനേറ്റ്. എട്ട് നോമിനേഷൻ വന്നു. അപ്പോൾ ഫസ്റ്റ് നോമിനേഷൻ തന്നെ പോകും. ആ പെങ്കൊച്ച് അതിൻ്റെ ഒരു കലിപ്പ് ആ ഒരു സമയത്ത് നോമിനേഷൻ വന്ന സമയത്ത് എട്ടുണ്ടോ മുഖം ഞാൻ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ കലിപ്പാവും, അതായത് മറ്റുള്ളവർ കലിപ്പാവാൻ ചാൻസ് ഉണ്ട്, അതല്ലെങ്കിൽ ഇത് ഡൗൺ ആയി പോകും മെൻ്റലി. അയ്യോ ആദ്യം തന്നെ ഞാനിത് പുറത്താവും, ആ ഡൗൺ ആയി കഴിഞ്ഞാൽ തീർന്നു, പ്രശ്നമായി. ഇനി ഇടിച്ച് കയറി വന്നു കഴിഞ്ഞാൽ അടുത്ത ഓട്ടും കുറച്ചും കാര്യങ്ങളും കിട്ടും. പിന്നെ രേണുസുധി, ആ രേണുസുധി നല്ല കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, തലവേദനയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നല്ല കണ്ടന്റ് കൊടുക്കും. പിന്നെ അപ്പാൻ ശരത്ത് ലാസ്റ്റ്. അപ്പോൾ ഇത് എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഈ എപ്പിസോഡ് കഴിഞ്ഞ വർഷത്തെ പോ ഈ സീസൺ പോലെ എനിക്ക് തോന്നുന്നില്ല. കുറച്ച് നല്ല എനർജി ഉണ്ട്, ആ വീട് തന്നെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡ് കാണട്ടെ. ലൈവ് ഞാൻ അങ്ങനെ കാണാറില്ല, ഇടയ്ക്കിടയ്ക്ക് റിവ്യൂസ് കാണാറുണ്ട്. പിന്നെ തീർച്ചയായിട്ടും വീഡിയോസ് ഇടാം. നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ അഭിപ്രായം വേണം. നിങ്ങൾ ടോപ്പ് ഫൈവ് നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ആരായിരിക്കും ടോപ്പ് ഫൈവിലെത്താൻ ചാൻസ് ഉള്ളത്. നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ, കൂടെ നിൽക്കണേ, സബ്സ്ക്രൈബ് ചെയ്യുക. എച്ച് പി ഹെൽത്തോ ആഫ് ഇട്ടാലും പൊട്ടി മുളയ്ക്കണം.